ഹായ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ ഒരു ദിവസം, അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എല്ലാ ദിവസവും ഒരുപോലല്ല, ഇന്നത്തെ ദിവസം വേറൊരു സ്റ്റൈല്. ഇപ്പോൾ രാവിലെ അഞ്ച് മണി തൊട്ട് ഞാൻ ഉണർന്നിരിക്കുകയാണ്. പ്രകൃതി നമുക്ക് ലൈറ്റ് ഓൺ ചെയ്ത് തന്നിട്ടില്ല, കുറച്ച് വെട്ടം വീണിട്ട് അത് കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങാമെന്നുള്ളൊരു ധാരണയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നാളെ നമുക്ക് ഓട്ടോ ഉണ്ട്, അതുകൊണ്ട് ഇന്ന് നമ്മൾ പോയി വണ്ടി കഴുകണം. അനിയൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് കടയിലില്ല. നമ്മൾ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഓടിയത്, ഇരുപത്താറ് ഇന്നലെയായിരുന്നു, ഇന്ന് ഇരുപത്തി ഏഴാണ്. അപ്പം വാളും പരിചയമൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഒരു ദിവസം താമസിച്ച് വണ്ടി കഴുകിയാലും ഒന്നും സംഭവിക്കത്തില്ല. അപ്പോൾ ഇന്ന് പകലെനിക്ക് കഴുകാൻ പറ്റത്തില്ല, കാരണം രാവിലെ എനിക്ക് കട തുറന്നിരിക്കണം. അപ്പം ഒരു ആറു മണി തൊട്ട് ഒരു ഏഴര എട്ടിനുള്ളിൽ നമുക്ക് വണ്ടി കഴുകി കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് വീണ്ടും കുളിച്ചിട്ട് വേണം പോയി കട തുറക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുക്കലോട്ട് പോകാം. നമ്മുടെ ചെക്കൻ ഇവിടെ കിടപ്പുണ്ട്, പക്ഷെ ഇവൻ്റെ താക്കോല് കടയിലാണ്. നമുക്ക് താക്കോല് പോയി എടുത്തിട്ട് വരാം. രാവിലെ ആയതേ ഉള്ളൂ, ഇവിടെ വെട്ടമൊന്നും വീണിട്ടില്ല. അമ്പലത്തിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നേരം വെളുക്കുന്നതിന് മുമ്പ് നമ്മൾ കട തുറന്നു ഗൈസ്. നമ്മൾ എന്തിനാ കട തുറന്നതെന്ന് നിങ്ങൾക്കറിയാവോ? എൻ്റെ സാധന ജംഗമ വസ്തുക്കൾ ഒക്കെ ഞാൻ ഇവിടെയാണ് വച്ചിരിക്കുന്നത്. ഇതൊക്കെ എൻ്റെ ഓരോരോ വലിച്ചു വാരി സാധനങ്ങളാട്ടോ. ഇതാ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ താക്കോല്. ഇത് വണ്ടിയുടെ എഗ്രിമെൻ്റ് ബുക്ക്. പിന്നെ ഇത് നമ്മുടെ അടിച്ചു പോയി എന്ന് ഞാൻ പറഞ്ഞ ഗിംബല്. ഇത് നമ്മുടെ കട ടപ്പെന്ന് വരുന്നവർക്ക് ചില്ലറ കൊടുക്കാനായിട്ടൊരു പഴയ വീൽ കപ്പിൻ്റെ പാത്രം അതിനകത്ത് വെച്ചേക്കുന്ന കേട്ടോ. ഒരുമാതിരി വെട്ടം വീണിട്ടുണ്ട് ചെക്കൻ്റെ വണ്ടിയുടെ താക്കോല്. ഞാൻ നിങ്ങൾ ചെക്കന് സ്റ്റാർട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. അത്യാവശ്യം വെട്ടവും കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈലാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ട് കേൾപ്പിക്കാൻ പറ്റിയ സമയമായത്. കാരണം ഒന്നിൻ്റെയും ഒരു പ്രശ്നമില്ല. അതാ ഇതാണ് പവർ ബട്ടണ്. ഇത് അകത്തോട്ടുള്ള ലൈറ്റും കാര്യങ്ങളും വരണമുണ്ട്. ബാറ്ററി ഒന്ന് ട്വൻറ്റി ഫോറിൻ്റെ ഇതാ ലൈറ്റാണ്. ഇതോടെ ഓൺ ചെയ്യുമ്പോഴത്തേക്ക് ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തത്തുള്ളൂ. പിന്നെ വണ്ടി ന്യൂട്രാണോ നമ്മൾ നോക്കണം, ന്യൂട്രാണോ നോക്കണം. എന്നിട്ട് ദാ ഇങ്ങനെ കേൾക്കണം. ഒരു മൂന്ന് സെൻസർ ഓൺ ആവുന്ന സൗണ്ട് കേൾക്കും. അപ്പോൾ അവൻ തന്നെ ലോഡായിക്കോട്ടെ, നമുക്കവനെ ഇപ്പം ആവശ്യമില്ല. ഇനി ആവശ്യമെന്ന് വെച്ചാൽ ലോക്ക് എടുക്കണം. നമ്മുടെ സൈഡ് ഡോറിൻ്റെ ഫ്യൂസ് പോയെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അത് ഞാൻ ശരിയാക്കിയിട്ടില്ല ഇതുവരെ. അത് ഇന്ന് പകൽ ശരിയാക്കണം. നമുക്ക് ശരിയാക്കാൻ പറ്റില്ലെങ്കിൽ കടയിൽ കൊണ്ടുപോയി ശരിയാക്കണം, കാരണം നാളെ നമുക്ക് ഓട്ടമുണ്ട്. അങ്ങനെയുള്ള സ്ഥിതിക്ക് നമുക്ക് തുറക്കണം. അകത്തെല്ലാം അഴുക്കാട്ട് കിടക്കുക. പക്ഷെ ആദ്യം വെളിഭാഗം കഴുകുക, അത് കഴിഞ്ഞിട്ട് അകം കഴുകുക. ഇതാ ഇപ്പോഴത്തെ നമ്മുടെ ഇതെങ്ങനെ തുറക്കുന്നതെന്ന് വെച്ചാൽ ഈ കമ്പിയെ പിടിക്കുക, ആഞ്ഞു തള്ളുക. അയ്യ, ആഞ്ഞു തള്ളിയപ്പോൾ തുറന്നു. അതാണ് നമ്മുടെ ഒരേ ഒരു വണ്ടി. സ്കൂൾ ബസ്സല്ല കേട്ടോ ആയിരിക്കുന്ന സ്കൂട്ടറെ. ഞാൻ ഈ വീഡിയോ ഓടിച്ചു വിട്ടാണ് കാണിക്കുന്നത്. ഞാൻ ഒന്നൊന്നര രണ്ട് മണിക്കൂർ കൊണ്ടാണ് ഒരു വണ്ടി കഴുകി കഴിഞ്ഞത്. കാരണം അത്യാവശ്യം നല്ല പാടുള്ള പരിപാടിയാണ് ഈ വണ്ടി കഴുകുക എന്നുള്ളത്. കാരണം വെള്ളം നമ്മൾ വേറൊരാളുടെ ഷെഡിൽ നിന്ന് എടുത്തിട്ട് വരുവാണ് ബക്കറ്റിൽ. ഓസിട്ട് കഴുകാനുള്ള കാര്യങ്ങളും നമ്മുടെ നിലവിലത്തെ സാഹചര്യത്തിലില്ല, പിന്നീട് മാറുമായിരിക്കും. പിന്നെ കിളിയോ കാര്യങ്ങളോ നമ്മുടെ വണ്ടിക്കകത്തിലില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. പിന്നെ ഈ വണ്ണം ഇച്ചിരി കൂടുതലാണോ എന്ന് ചെറിയൊരു ഡൗട്ടുണ്ട്. കാരണം ഏണി വെച്ച് മണ്ടയ്ക്ക് കയറി കഴുകുക എന്ന് വെച്ചാൽ അത്യാവശ്യം റിസ്ക് ഉള്ളൊരു പരിപാടിയാണ്. നാളത്തെ ഓട്ടം നമുക്ക് രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് പോകണം. ഞാൻ ഇതിനകത്തിൽ എവിടുന്നാണ് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് ചേർത്തേക്കാം. കാരണം അത് ഞാൻ പറഞ്ഞ് കുളവാക്കുന്നില്ല. കാരണം ഞാൻ കൂടുതൽ പറഞ്ഞ് കുളവാക്കുന്നതിലും നല്ലത് അവരെനിക്കൊരു വോയിസ് റെക്കോർഡ് അയച്ചു തന്നിട്ടുണ്ട്. ആ റെക്കോർഡ് ഞാൻ അതിൻ്റെ അതിൽ ആഡ് ചെയ്തേക്കാം. ഇതിപ്പം നമുക്ക് വണ്ടിയോടുള്ള താല്പര്യം കൊണ്ടാണ് നേരം വെളുക്കുന്നതിന് മുമ്പ് ഇതൊക്കെ വന്ന് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു മടുപ്പുള്ള പരിപാടിയാണ്. അത്ര എളുപ്പമായിട്ടുള്ളതും സിമ്പിളായിട്ടുള്ള പരിപാടിയല്ല ഈ ബസ് കഴുകുക എന്നുള്ളത്. കാരണം കൈ എത്തുന്നതിനേക്കാട്ടിലും മേളിലാണ് ഗ്ലാസ് ഇരിക്കുന്നത്. ആ ഗ്ലാസ്സൊക്കെ വൃത്തിയായിട്ട് കഴുകിയില്ലെന്നുണ്ടെങ്കിൽ നല്ല എടുത്ത് വൃത്തിയായിട്ട് അറിയാൻ പറ്റും. നമ്മളെപ്പോഴും നമ്മുടെ വണ്ടി കഴുകി വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അത് ഇരിക്കുന്നിടമായാലും എനിക്ക് ഭയങ്കര നിർബന്ധമുള്ളൊരു കാര്യമാണ്. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റിയാലും നമ്മൾ വൃത്തി എന്ന് പറയുന്ന സാധനം അത് നമ്മുടെ കയ്യിലിരിക്കുന്നതാണ്. അത് ഒരാൾക്ക് പോലും കുറവുണ്ടെന്ന് തോന്നരുത്. കാരണം നാൽപ്പത്തൊമ്പത് പേര് കയറുന്നത് നാൽപ്പത്തൊമ്പത് അഭിപ്രായക്കാരാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വന്ന് വണ്ടി നിർത്തി എൻ്റെ വാല നടപ്പുണ്ട്. അവൻ കുറേ നേരമൊക്കെ കാര്യം പറഞ്ഞ് നിന്നു. ആ അച്ഛനെ കൊണ്ടുവിടാനായിട്ട് അവൻ വന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടി കഴുകുന്ന കണ്ട് അവൻ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എഡിറ്റ് ചെയ്ത് അയച്ചു തരാം, സ്റ്റോറി ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ പോയേക്കുന്നത്. എനിക്ക് പിന്നെ എത്ര കഴുകിയാലും തൃപ്തി വരത്തില്ല. ഞാൻ ഒരിടം തന്നെ ഒരു രണ്ട് വട്ടം മൂന്ന് വട്ടം കഴുകും, എന്നാലേ എനിക്കൊരു സമാധാനം വരത്തുള്ളൂ. പിന്നെ കൊമ്പൊന്നും എനിക്ക് എത്തുന്നില്ലായിരുന്നു. പിന്നെ ഏണി വെച്ചൊക്കെ ഞാൻ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്, എനിക്ക് പേടിയുണ്ട്. കാരണം ഇതിനെ മണ്ടയ്ക്ക് കയറിയിട്ടെങ്ങാനും തെന്നി താഴെ വീഴുമെന്നൊരു ഭയം, ഉള്ളിലെ ഭയം കൊണ്ടാണ് ഞാൻ കൂടുതൽ ഏണിയെ കയറി നിന്ന് കളിക്കാത്തത്. രണ്ട് സൈഡും കഴുകേണ്ടതുകൊണ്ട് ഞാൻ വണ്ടി ഇച്ചിരി റോഡിലോട്ട് കയറ്റി ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങേ സൈഡാണ് കഴുകാൻ നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. അത്യാവശ്യം ഈ സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് ഏണിയില്ലാതെ കൊണ്ട് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവരും എന്നോട് ആവശ്യപ്പെട്ടായിരുന്നു ഒരു ഡെയിലി വ്ളോഗ് ചെയ്യണം എന്നുള്ളൊരു, അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആവുമല്ലോ എന്നുള്ളൊരു ധാരണയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നിങ്ങൾ മാക്സിമം നമ്മളതൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ മൈക്ക് ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് ഇതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ഉടൻ തന്നെ ഒരു മൈക്ക് വാങ്ങിക്കാം. കാരണം എല്ലാത്തിനോടും നമ്മുടെ ഇത് പൈസ തികയാത്തതിൻ്റെ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ മൈക്ക് വാങ്ങിക്കാത്തത്. അതേപോലെ ഓണത്തിന് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്ക് ഷർട്ട് വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലൈവ് കാണുന്നവർക്ക് അത് കറക്റ്റായിട്ട് അറിയാം. നമ്മുടെ ലൈവിൽ സ്ഥിരം കമൻ്റ് ഇടുന്നവർ, അല്ലെങ്കിൽ നമുക്ക് ആദ്യം മെസ്സേജ് അയക്കുന്നവർ, അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ സെലക്ട് ചെയ്ത് ഷർട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് നിബന്ധനകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇങ്ങനൊന്നുമുള്ളൊരു നിബന്ധനയില്ല. നമ്മുടെ ലൈവ് കാണുന്നവരായിരിക്കണം എന്നുള്ള ഒറ്റ ഒരു കണ്ടീഷനുള്ളൂ. ലൈവിൽ ഞാൻ പറയും എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ.
എൻ്റെ ലൈവ് കാണുന്ന എല്ലാവരും എന്നോട് പറയുന്നത് ഒരു കാരണവശാലും ഷർട്ടൊന്നും വേണ്ട, ടോപ്പ് ലൈറ്റ് വാങ്ങിച്ച് വയ്ക്കാനാണ്. പക്ഷേ അത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ അവർക്ക് കൊടുക്കുന്നതാണ്. ആരും എന്നോട് പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതല്ല, പിന്നെ എൻ്റെ ഒരു ഇഷ്ടം. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ വണ്ടിയുടെ വെളിഭാഗം മൊത്തം കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അകത്തോട്ടുള്ള പരിപാടിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, വലിയ വാള് ഛർദിലോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അന്നേരം തന്നെ ക്ലീൻ ചെയ്യണം. അല്ലാത്ത പക്ഷം ഒരു ദിവസം താമസിച്ചാലും കുഴപ്പമില്ല. ആദ്യം നമ്മൾ വണ്ടിയുടെ അകം ക്ലീൻ ചെയ്യുമ്പം സീറ്റ് ഫുള്ള് തട്ടി തുടഞ്ഞ് ഫ്രണ്ട് വരെ കൊണ്ടുവരണം. കാരണം പൊടിയും ബിസ്ക്കറ്റിൻ്റെയും കഴിച്ചതിൻ്റെ മിച്ചറോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സീറ്റേ കാണും. പിന്നീട് രണ്ടാമത് സീറ്റിനെ എന്തുകൊണ്ടെന്ന് എനിക്കറിയത്തില്ല, എല്ലാവരും സീറ്റിൻ്റെ പിടിയേലായിരിക്കും വെള്ളക്കുപ്പി മൊത്തം തിരികെ വെക്കുന്നത്. അതെല്ലാം എടുത്ത് കളയണം. ഇതിലെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ ബിസ്ക്കറ്റിൻ്റെ പൊടിയൊക്കെ കിടന്നു കഴിഞ്ഞാൽ പാറ്റ, എലി, അതുപോലെ ഉറുമ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വണ്ടിക്കകത്ത് കയറാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ സ്പീക്കർ ബോക്സുകളുടെ ഇടയൊക്കെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് പണി കിട്ടും. മാറ്റും കാര്യങ്ങളും എല്ലാം എടുത്ത് വെളിയിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലോറും ജസ്റ്റായിട്ടൊന്ന് തുടച്ചു കൊടുക്കണം. കാരണം നമ്മൾ എത്ര മാറ്റിട്ടെന്ന് പറഞ്ഞാലും സൈഡിലും ഈ പറയുന്ന ഫ്ലോറിലും എല്ലാം നല്ല രീതിയിൽ പൊടി കാണും. ഒരു നനഞ്ഞ തോർത്തിട്ട് ചെറുതായിട്ട്, നല്ല നനവ് വേണ്ട, ചെറുതായിട്ടൊരു നനവിട്ട് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അഴുക്കെല്ലാം ഇങ്ങ് പോന്നോളും. ഈ ഫ്ലോറിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ഈ ചാനലിൻ്റെ ഇടയ്ക്കെല്ലാം മണ്ണ് കയറിയിരിക്കും. നമ്മൾ എത്ര മാക്സിമം കഷ്ടപ്പെട്ടാലും അത് ചില സമയത്ത് വൃത്തിയാവത്തില്ല. പിന്നെ ചിലത് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാന്നൊരു വഴിയേ ഉള്ളൂ. ഏകദേശം നമ്മളെല്ലാം സെറ്റാക്കി ബാക്ക് സീറ്റിൽ നിന്ന് ഫ്രണ്ട് സീറ്റ് വരെയുള്ള ഞാൻ ചെയ്തതിൻ്റെ ഒരു വൃത്തി നിങ്ങളെ കാണിക്കുന്നത് എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ ഒരു മനസ്സമാധാനം, എൻ്റെ ഒരു സന്തോഷം. അപ്പോൾ രാവിലെ വണ്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണിയായിട്ടുണ്ട്. എനിക്ക് അരമണിക്കൂറിനുള്ളിൽ കുളിച്ചിട്ട് കടയിൽ പോകണം. അതിൻ്റെ അകത്ത് കുറച്ച് പണിയോടുണ്ട്. മാറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വെളിയിലെടുത്തിട്ടേക്കുന്നതേ ഉള്ളൂ. അത് നമുക്ക് വന്നിട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാനിവിടുന്ന് എസ്കേപ്പായിട്ട് വീട്ടിൽ പോയി കുളിക്കാൻ പോവാം. ഓക്കെ, അങ്ങനെ നമ്മൾ ചെറുക്കനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ എൻ്റെ രാവിലത്തെ കുളിപ്പീരെങ്ങനുണ്ട്? ചെറുക്കൻ വൃത്തിയായില്ലേ? നമുക്ക് താമസിക്കാതെ ചെറുക്കനെ പെയിൻ്റ് അടിക്കണം, അതാണ് നെക്സ്റ്റ് പരിപാടി. ഹായ്, നിലവിൽ കടമില്ലാതിരിക്കുന്ന രണ്ടേ രണ്ട് സാധനമാണ്. ഒന്ന് എൻ്റെ ഈ ആക്റ്റീവയും എൻ്റെ ഈ വീടും. എൻ്റെ വീടെല്ലാവരും എന്നോട് ചോദിച്ചൊന്ന് കാണിക്കണേന്ന്. പക്ഷെ കാണിക്കാനായിട്ടുള്ള സെറ്റപ്പിലൊന്നും വീഡിയോ എടുക്കാനുള്ളൊരിതില്ല. ഇതാണ് വീട്. റോഡിൽ നിന്ന് താഴെ മേളിലോട്ടാണ് നിലയിരിക്കുന്നത്. നമുക്ക് അങ്ങനെ സ്ഥലം കിട്ടിയത്. ഈ വീട് ഇരിക്കുന്നുണ്ട്, അത് ഫുള്ള് കുഴിയിലാണ് വെച്ചേക്കുന്നത്. നമ്മുടെ അടിയിലത്തെ ഒരു നില താഴെയും മേളിലൊരു നില. ഫ്രണ്ട് ഞാൻ ചുമ്മാ കാണിക്കാം. തൂത്തിട്ടാ, മിനിഞ്ഞാന്ന് തൂത്തിട്ടാ, എത്ര തൂത്തിട്ടാലും ഇവിടെ എല്ലാം മരം ഉള്ളത് കാരണം വൃത്തികേടായിട്ടേ ഇരിക്കത്തുള്ളൂ. ഇതാണ്ട, ഇതാണ് ആർ സി. ഈ ആർ സി എൻ്റെ അല്ല, ഇത് വേറൊരു വ്യക്തിയുടെയാണ്. ഒരു വള്ളി കേസായിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിലാണ് സ്ഥിരമായിട്ട്. ഇതാണ് എൻ്റെ വീട്. ഈ വീട്ടിൽ നിലവിലാരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഇത് നമ്മുടെ വണ്ടിക്കകത്ത് നേരത്തെ വണ്ടിക്കകത്ത് ഇരുന്ന സബ്ബാണ് കേട്ടോ. ഇത് ആയിരത്തി ഇരുന്നൂറ് വാട്ട്സിൻ്റെ സബ്ബാണ്. എന്ന് വെച്ചാൽ നോർമൽ സബിൻ്റെ ഒരു അഞ്ചെണ്ണത്തിൻ്റെ പവർ ഈ ഒറ്റ ഒരെണ്ണം കാണിക്കും. പിന്നെ എന്തുകൊണ്ടാണ് ഇത് വെക്കാഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെച്ചില്ല. ഇപ്പം വീട്ടിൽ വന്ന് കുളിച്ചു, സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഞാൻ ജനിച്ചപ്പോഴേ സുന്ദരനാണ്, അതെനിക്കറിയാം. പക്ഷെ ഞാൻ ഒന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. ദൈവം തന്നു, ഞാൻ കൈനീട്ടി സ്വീകരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത കട ചെന്നിട്ടുള്ള ബാക്കി കാര്യങ്ങൾ കാണിക്കാവേ. ഇതാണ് നമ്മുടെ കട. എന്നെ ഞാനാക്കിയ സ്ഥലമാണിത്. ഇന്നത്തെ എൻ്റെ പരിപാടി. ഇനിയിപ്പം നെക്സ്റ്റ് നമുക്ക് നിലവിൽ രണ്ട് ഷട്ടറാണുള്ളത്. ഒരെണ്ണത്തിൻ്റെ അകത്ത് ടയറും ഒരെണ്ണത്തിൻ്റെ അകത്ത് ടൂൾസും കാര്യങ്ങളൊക്കെയാണ് വയ്ക്കുന്നത്. ടൂൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റടിക്കുന്ന ഓസും പിന്നെ വീലഴിക്കുകയും നട്ടഴിക്കുകയും ചെയ്യുന്ന സ്പാനറും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം നൈട്രജൻ്റെ ഓസ്, പിന്നെ എയർ ഗണ്ണ്, പിന്നെ നോർമൽ ഓസ്, ഈ മൂന്ന് സാധനം എടുത്ത് വെളിയിലിടുക, ടൂൾസ് നീക്കി വയ്ക്കുക. അതാണ് മെയിൻ പരിപാടി കട തുറക്കുക എന്നുള്ളതിൽ. ഇപ്പം ഞാൻ കടയിൽ വന്ന് കട തുറന്നെല്ലാം റെഡി ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ആരെങ്കിലും വരുന്നിടം വരെ നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യും. നമ്മളൊരു ദിവസം ഏകദേശം ഒരു ഇപ്പോൾ ഒരു എട്ടര ആയിട്ടുണ്ട്. എട്ടര തൊട്ട് എട്ട് മണി വരെ അല്ലെ എട്ടര വരെ തന്നെ വൈകിട്ടിരിക്കുക. ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂറോളം ഈ കടയിൽ ഇരിക്കുന്നുണ്ട്. ഒരു പത്ത് വണ്ടി മാക്സിമം, അതിൽ കൂടുതൽ വരത്തില്ല. ഒരു മണിക്കൂർ പണി കാണും. ബാക്കി പതിനൊന്ന് മണിക്കൂറും ഇതിനകത്തിൽ ഒരേ ഇരിപ്പാണ്. ഏകദേശം എനിക്കിതിപ്പോൾ ശീലമായിട്ടുണ്ട്. ഞാനൊരിപ്പോൾ ഒരു പത്ത് വർഷമായിട്ട് ഈ ഒരൊറ്റ ഇരിപ്പ് ഈ കടയ്ക്കകത്ത് ഇരിക്കുന്ന. ഈ വണ്ടി ഈ വണ്ടി വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ വണ്ടിയുടെ പുറകെ പോകുന്നതും വീഡിയോ എടുക്കുന്നതും എല്ലാം. അതുപോലെ തന്നെ ഈ വണ്ടി എടുത്തപ്പോഴുള്ള ചാനലല്ല ഇത്. ഇത് ഇതിന് മുമ്പ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ഒരു ചാനലാണ്. പക്ഷെ ഞാനതെല്ലാം റിമൂവ് ചെയ്തു. കാരണം കുറേ നാൾ എൻ്റെ ഒരു ജീവിതത്തിലൊരു ചെറിയ പ്രശ്നം വന്നപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ വ്ളോഗ് ചെയ്യാനോ അങ്ങനെയുള്ള താല്പര്യങ്ങളൊന്നും ഇല്ലാതെ ഞാൻ വിട്ടതാണ്. അതുമല്ല അന്ന് വ്യൂസ് ആയിരം, മാക്സിമം ആയിരം പേരൊക്കെ കാണത്തുള്ളായിരുന്നു. പഴയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ആയിരത്തി ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സും അങ്ങാണ്ട് രണ്ടായിരത്തഞ്ഞൂറ് വാച്ച് അവറും ആയപ്പോഴാണ് ഞാനിത് വേണ്ടെന്ന് വെച്ചത്. പിന്നെ ഇപ്പോൾ ഈ വണ്ടി എടുത്തപ്പോൾ ചുമ്മാ ചെയ്യാന്നുള്ളൊരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കും എന്നുള്ളൊരു സപ്പോർട്ടിലാണ് ഞാനിപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി കസ്റ്റമർ വരുന്നിടം വരെ ഈ ഒറ്റ ഇരിപ്പാണ്. ചെയ്തു തീർക്കാൻ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ജി എസ് ടി ഉള്ള കടയാണ്. അപ്പം കുറച്ച് ബില്ലും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തത് കയറ്റാൻ കാണും, ചിലപ്പോൾ സെയിൽ അടിച്ച് കളയാൻ കാണും. അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്ത് ഇവിടെ ചുമ്മാതിരിക്കുക. അതൊന്നും കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം കസ്റ്റമർ വരുന്നിടം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഞാൻ കാണിക്കാം. ഇപ്പോൾ രാവിലെ ഒരു കാറ് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ എന്നോട് പഞ്ചറാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ടയറിലാണെങ്കിൽ ആണി എവിടെയെങ്കിലും കയറി ഇരിപ്പുണ്ടോ എന്ന് നോക്കി. ഇതിപ്പോൾ ട്യൂബ്ലെസ് ടയറാണ്, നമുക്ക് വീലഴിക്കുകയും കാര്യങ്ങളൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഡയറക്റ്റ് ഒട്ടിക്കാൻ പറ്റും. അപ്പോൾ വണ്ടി പുറമോട്ടാക്കിയിട്ട് ഞാൻ കറക്റ്റ് ആണി കണ്ടുപിടിച്ചു. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തിരി വയ്ക്കുവാണ്, ഊരി ഒട്ടിക്കുകയല്ല, തിരി വയ്ക്കുവാണ്. ഇപ്പോൾ തിരി വയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ഞാൻ പോയി ഇപ്പോൾ അവിടെ ഇരുന്ന് ഒട്ടിക്കുക. നൈട്രജനാണ് ഇതിൻ്റെ അകത്ത് കാറ്റടിച്ചേക്കുന്നത്.
ഇങ്ങനെയുള്ള കാറുകൾക്ക് നമ്മൾ മുപ്പത്തി മൂന്നാണ് നൈട്രജൻ ഫില്ല് ചെയ്യുന്നത്. പിന്നെ ഈ വണ്ടിയുടെ ടയർ പഞ്ചർ ഒട്ടിക്കുന്നതിൻ്റെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് രൂപ പഞ്ചർ ഒട്ടിക്കുന്നതിനും നൈട്രജൻ അടിക്കുന്നതിന് ഇരുപത് രൂപയും ചാർജ് ആക്കുന്നുണ്ട് നമ്മൾ. അങ്ങനെ മൊത്തം നൂറ്റി ഇരുപത് രൂപയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഞാനത് പഞ്ചർ ഒട്ടിച്ചു. ഹായ്, നമ്മളെ ഉച്ചയ്ക്ക് ചോറിനുള്ള സമയം സെറ്റായിട്ടുണ്ട്. ഇവൻ ഇതിനിടയ്ക്ക് എവിടുന്ന് കയറി വന്നെന്ന് എനിക്കറിയത്തില്ല എൻ്റെ പൊന്ന് സാറേ. ഇവൻ എന്താ ഇവിടെ കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ വരും, ഞാൻ ബില്ലിങ്ങിന് വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന സിസ്റ്റത്തെ കയറി കളിക്കും. അവൻ എന്തോ കളിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് പണി കുറവായിരുന്നു, രണ്ട് മൂന്നാല് വണ്ടിയേ വന്നിട്ടുള്ളൂ. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഡോറ് ശരിയാക്കാൻ പോവാം. അകത്തോട്ട് വല്ലതും പോയിട്ട് വണ്ടിക്കകത്ത് പോയി ഡോറ് ശരിയാക്കണം, മാറ്റെടുത്ത് വേണം. പിന്നെ രണ്ട് നാല് ചെറിയ ചെറിയ പരിപാടികളുണ്ട്, വീഡിയോക്കകത്ത് കാണിക്കാം. നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് വണ്ടിയിൽ തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. മാറ്റെടുത്തൊന്ന് വെയിലത്തിടണം. രാവിലെ കഴുകിയിട്ട് നമ്മൾ മാറ്റെടുത്ത് വണ്ടിക്കകത്ത് ഇട്ടില്ലായിരുന്നു. നമ്മുടെ വണ്ടിയുടെ ഡോറ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാനായിട്ട് ഉള്ള പരിപാടിയാണ്. മെയിൻ ടെക്നീഷ്യൻ ആരോൺ. അറ്റം മൂലയൊക്കെ അറിയത്തുള്ളൂ, ഞാനുള്ളെന്നുള്ള ധൈര്യത്തിൽ കളിക്കുക, അല്ലെങ്കിൽ അവൻ തന്നെത്താൻ കയറി കളിക്കൂല. ഇല്ലടാ, എന്തായാലും പറ്റിക്കഴിഞ്ഞാൽ ഞാനങ്ങ് സഹിച്ചോളൂ എന്ന് അവൻ അറിയാം. ഉച്ചയ്ക്ക് സാധാ ചോറും ഒരു മീൻ വറുത്തതും വാങ്ങിച്ച് ഞങ്ങൾ രണ്ടുപേരോട് ഷെയർ ചെയ്ത് കഴിച്ചു. മുടിഞ്ഞ വില, മീൻ വറുത്തതിൻ്റെ ഒക്കെ വില കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ചോറിനെക്കാട്ടി വിലയാണ് മീൻ വറുത്തതിന്. അത് സാധാ മീനാ കേട്ടോ, കൂടിയ മീനൊന്നും അല്ല. നമ്മള് ഡോറിന്റെ സ്വിച്ച് ശരിയാക്കാനായിട്ട് ഒരു മൂന്ന് മണിക്കൂറായിട്ട് ഒരു വർക്ക്ഷോപ്പിന്റെ ഫ്രണ്ടിൽ പോയി കിടക്കുക. പുള്ളിക്കാരനെ ഒരു ഭാഗത്ത് ഇവിടെ വരെ വന്നപ്പോഴത്തേ പുള്ളി പറയുന്നു പുള്ളിക്ക് ഒരു ദിവസം മൊത്തം വേണം അത് കണ്ടുപിടിക്കാനാ. എന്താ പറയാനാ, കട അടച്ചിട്ടിട്ട് നമ്മൾ വെറുതെ ഇവിടെ വരെ വന്നു. കണ്ടോ, രാവിലെ കണ്ട ഉത്സവമൊക്കെ അങ്ങ് പോയി. ഡോറ് ശരിയാക്കാനായിട്ട് കുമ്പഴ പോയി കിടന്ന പന്ത്രണ്ട് മണിക്ക് കട അടച്ചിട്ട് ഇറങ്ങിയതാ. ഇപ്പം ഏകദേശം നാലര. ഇത്രയും നേരമായിട്ട് ഡോറ് ശരിയാക്കിയോ അതും ഇല്ല. വെറുതെ ഡീസലും കത്തിച്ച് അവിടെ വരെ പോയി. ഇതിനകത്തിൽ വരുന്ന ഏറ്റവും വലിയ നഷ്ടങ്ങളാണ് ഇങ്ങനത്തേത്. കാരണം ഇവിടുന്ന് കുമ്പഴ വരെ പോകാൻ എന്തായാലും ഒരു ആയിരം രൂപ അടുത്ത് ഡീസൽ നമുക്ക് നഷ്ടമാവും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ശരിയാക്കാൻ പറ്റുമെന്നുള്ള കാരണം നമ്മൾ പോയി. നമ്മുടെ ഒരു മൂന്ന് മണിക്കൂർ നമ്മളവിടെ വേസ്റ്റ് ചെയ്തു. ആറെണ്ണം കൊണ്ട് നമ്മൾ മാറ്റും കാര്യങ്ങളും എല്ലാം എടുപ്പിച്ചിടുവാണ്. ഞാൻ രാവിലെ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടാണ് പോയത്. ബാക്കി ഇനി അവനെ ഏൽപ്പിച്ചിട്ട് ഞാൻ കടയിലോട്ട് പോവാണ്. ആറ് മണി വരെ ഉള്ളൊരു വീഡിയോ ആയിരിക്കും ഞാൻ ഇതിനകത്തിൽ ഇടുന്നത് കേട്ടോ. നമ്മുടെ നാളത്തെ ഓട്ടത്തിൻ്റെ ഡീറ്റെയിൽസ് വേറൊരാളെ എനിക്ക് ഷെയർ ചെയ്ത് തന്നത് ഞാൻ അതേപോലെ വോയിസ് ഇതിനകത്തിലോട്ട് ഇടുവാണ്. കാരണം ഞാൻ പറഞ്ഞ് കുളമാക്കുന്നില്ല. കാരണം എനിക്ക് സ്ഥലങ്ങളും കാര്യങ്ങളും ഒന്നും കറക്റ്റ് പറഞ്ഞു തരാനായിട്ടുള്ള അറിവില്ല. അതാണ് മെയിൻ പ്രശ്നം. നമ്മൾ പോകുന്നു വരുന്നു എന്നുള്ളതല്ലാണ്ട് റൂട്ട് ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ല.
നമുക്ക് ഇരുപത്തെട്ടാം തീയതി ഓട്ടമേ നമുക്ക് പോകേണ്ടത്. ചേട്ടൻ അവിടെ നിന്ന് നരിയാപുരം, നരിയാപുരത്ത് കീരുകുഴി അറിയാമല്ലോ. അവിടുന്ന് കല്യാണം നടക്കുന്നത് മുക്കുമ്പുഴ അമ്പലം. മുക്കുമ്പുഴ അമ്പലം പറഞ്ഞാൽ നമ്മുടെ പോകേണ്ട റൂട്ട് പറഞ്ഞേക്കുന്നത് പന്തളം, നൂറനാട്, ചാരുമൂട്, രണ്ടാംകുറ്റി. അവിടുന്ന് അടുത്ത് കയറി കൃഷ്ണപുരം ചെല്ലുക, കൃഷ്ണപുരത്ത് ഓച്ചിറ, ഓച്ചിറ അഴീക്കൽ ബീച്ച്, ആ ബീച്ചിലോട് ചെന്ന് തീരുന്നത് അവിടെ കണ്ടാണ് ഈ മുക്കുമ്പുഴ അമ്പലം. അതാ റൂട്ട് പറഞ്ഞത് കേട്ടോ. വണ്ടി ഒരു ഏഴ് മണി കഴിയുമ്പം ഏഴേകാല് ഏഴര ആ സമയത്ത് ചിലപ്പം വണ്ടി അവിടെ തരണേ.
ഈ വോയിസ് റെക്കോർഡ് നാളെ പോകേണ്ട റൂട്ടാണ്. നമ്മൾ ഇതുവഴിയാണ് പോകുന്നതെന്ന് ചോദിക്കുന്നവർക്കായിട്ട് ഞാൻ വെറുതെ ഇട്ടു എന്നുള്ളതേ ഉള്ളേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇപ്പോൾ ഒരു അഞ്ചര കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നിലവിൽ ഇന്ന് പണി കുറവായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ പന്ത്രണ്ട് മണിക്ക് പോയിട്ട് നമ്മൾ വർക്ക്ഷോപ്പിൽ നമ്മൾ കുറേ നേരം സമയം വേസ്റ്റ് ചെയ്തു. വേസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ ആ പുള്ളിക്കാരന് ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. പുള്ളിക്കാരൻ ഏതോ സെൻസർ വണ്ടിയുടെ സെൻസർ അപ്ഡേഷനോ അങ്ങനെ എന്തോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ കുറേ നേരമൊക്കെ വെയിറ്റ് ചെയ്തു. ലാസ്റ്റ് എൻ്റെ ഒരു നാല് മണിയായപ്പോൾ ഞാനിങ്ങ് പോന്നു. കാരണം പന്ത്രണ്ട് മണിക്ക് കട അടച്ചിട്ട് ചോറുണ്ണാൻ പോയി നേരെ കുമ്പഴയിലോട്ടാണ് പോയത്. ബാറ്ററി കടയിൽ പോയി അത്രയും നേരം നമ്മൾ സമയം വെറുതെ വേസ്റ്റ് ചെയ്തു. നമ്മുടെ ഡീസൽ നഷ്ടം. ഈ വണ്ടികൾ കൊണ്ടുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മൾ വർക്ക്ഷോപ്പിൽ പോകുമ്പോഴുള്ള മെയിൻ്റനൻസ്. എന്ന് വെച്ചാൽ മറ്റ് ചിലവുകൾ വർക്ക്ഷോപ്പിൽ പോകുന്നതിൻ്റെ അതിലും ചിലവായിരിക്കും അവിടെ വരെ പോയി തിരിച്ച് വരിക എന്നുള്ളത്. കാരണം നമ്മുടെ അടുത്ത് വർക്ക്ഷോപ്പില്ലല്ലോ. ഒരു പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ വണ്ടി വെറുതെ ഓടത്തില്ല. അതുകൊണ്ട് എന്തായാലും പോയി കാര്യം നടന്നില്ല. പക്ഷെ നമുക്ക് മാനുവലായിട്ട് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാം. കാരണം ഡയറക്റ്റ് സ്വിച്ച് അല്ലാതെ കണ്ട് വണ്ടിയുടെ എയർ ഡോറിൻ്റെ സൈഡിൽ വേറൊരു സ്വിച്ച് കൂടെ ഉണ്ട്. അതൊക്കെ ചെയ്ത് തുറക്കുകയും അടയ്ക്കുകയും നമുക്ക് ചെയ്യാം. പക്ഷെ അത് എനിക്കറിയത്തില്ലായിരുന്നു. ബാറ്ററി കടയിൽ പോയപ്പോൾ അവരാണ് എന്നെ അത് കാണിച്ചു തന്നത്. അപ്പോൾ അതുകൊണ്ട് താൽക്കാലികമായിട്ട് നമുക്ക് ആ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടേച്ച് ഒരു പുള്ളിക്കാരൻ ഫോർച്യൂണറിൻ്റെ ഒരു രണ്ട് ടയർ ഓർഡർ ചെയ്തു. പുള്ളിക്കാരൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അപ്പം എന്നെ അങ്ങനെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങൾക്ക് ആവശ്യമുള്ള ടയർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈസ് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. നിങ്ങളുടെ അഡ്രസ്സിൽ ഞാനത് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഒത്തിരി വില കുറവൊന്നും കാണത്തില്ല. എന്നിരുന്നാലും നിങ്ങളുടെ അവിടെ കിട്ടുന്നതിലൊരു പത്തിരുന്നൂറ് രൂപ വില കുറച്ചായിരിക്കും എനിക്ക് തരാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. കാരണം ഇനി ഇത് വലിച്ചു നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ഏഴുമണിയാകുമ്പോഴത്തേക്ക് ഇത് അപ്ലോഡ് ചെയ്യാൻ ഒരു കാരണവശാലും പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്നത് പോലല്ല, ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നമ്മൾ എടുക്കുന്ന വീഡിയോ ആണ് ഈ പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റിലേക്ക് നമ്മൾ ചുരുക്കുന്നത്. അപ്പോൾ അടുത്ത നാളത്തെ ഓട്ടത്തിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്.